നമ്മുടെ rubber ടാപ്പിങ്ങിനെ പറ്റി പലർക്കും സംശയങ്ങൾ. ബിന്നിജെ ദുരേ എന്ന് പറയുന്ന സുഹൃത്ത് ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് 1.25 മീറ്റർ ഉയരത്തിൽ പട്ടയിടുന്നത്, അത് 1.5 മീറ്റർ ഉയരത്തിൽ ഇട്ടുകൂടെ? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ 1.25 മീറ്ററാണ് ശരാശരി ഹൈറ്റ് വരുന്നത്. സുഖപ്രദമായ ടാപ്പിങ്ങിന് നല്ലത് 1.25 മീറ്ററാണ്. 1.25 മീറ്റർ ഉയരത്തിലാണ് ഈ പട്ട ഇട്ടിരിക്കുന്നത്. ഞാൻ ഇവിടുന്ന് ടാപ്പിങ് തുടങ്ങുമ്പോൾ എൻ്റെ നെഞ്ചിന് മുകളിൽ ഉയരമുണ്ട്. കാരണം പ്ലാറ്റ്ഫോം എപ്പോഴും ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ചരിഞ്ഞ് കിടക്കുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ 1.25 മീറ്റർ ഉയരത്തിൽ പട്ട ഇട്ടപ്പോൾ തന്നെ തോളിന് താഴെ ഉയരത്തിൽ പട്ട ആയിക്കഴിഞ്ഞു. 1.5 മീറ്റർ എന്ന് പറയുമ്പോൾ ഇത്രയും ഉയരത്തിലാവുമ്പോൾ അല്ലെങ്കിൽ തലതിരിച്ച് ചെയ്യേണ്ടി വരും. സാധാരണ രീതിയിൽ ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ചെയ്യുമ്പോൾ അത് അഭികാമ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് 1.25 മീറ്റർ ഇടുന്നത്. ഈ പട്ട നമ്മൾ വെട്ടി തീർന്നു കഴിഞ്ഞിട്ട് അതിന്റെ മറുപുറവും അതേ ഉയരത്തിൽ വെട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ ഉയരത്തിൽ ടാപ്പിംഗ് തുടങ്ങും. അത് രണ്ടാം തവണയാണ്. വെട്ടുപട്ട വെട്ടുന്നതിന് മുൻപ് നമ്മൾ 1/4 മീറ്ററോളം മുകളിൽ വെച്ച് വെട്ട് തുടങ്ങിയിട്ടാണ് നമ്മൾ വീണ്ടും വെട്ടിയ പട്ട തന്നെ വീണ്ടും വെട്ടി താഴോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും.